എട്ട് ജീവനുകൾ നഷ്ടമായ പുല്ലൂരാമ്പാറ മഞ്ഞുവയൽ ഉരുൾപൊട്ടലിന് 13 വർഷം. 2012 ഓഗസ്റ്റ് 6-നാണ് നാടിനെ നടുക്കിയ ഉരുൾപൊട്ടലുണ്ടായത്.
2012 ഓഗസ്റ്റ് 6-നായിരുന്നു തിരുവമ്പാടി, കോടഞ്ചേരി പഞ്ചായത്തുകളിൽ എട്ട് ജീവനുകൾ പൊലിയുകയും 18 വീടുകൾ പൂർണ്ണമായും 40 വീടുകൾ ഭാഗികമായും തകരുകയും ചെയ്ത ഉരുൾപൊട്ടലുണ്ടായത്. തിരുവമ്പാടി പഞ്ചായത്തിലെ പുല്ലൂരാമ്പാറ കൊടക്കാട്ടുപാറയിലും ചെറുശ്ശേരി മലയിലും കോടഞ്ചേരി പഞ്ചായത്തിലെ മഞ്ഞുവയൽ പൊട്ടൻകോട് മലയിലുമായിരുന്നു ഉരുൾപൊട്ടൽ പ്രഭവ കേന്ദ്രങ്ങൾ. കൊടക്കാട്ടുപാറയിൽ വൈകിട്ട് 5 മണിക്കുണ്ടായ ഉരുൾപൊട്ടലിൽ വീടുകളും കൃഷിയിടങ്ങളും തകർന്നു. തുടർന്ന് ചെറുശ്ശേരി മലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ മണ്ണിടിഞ്ഞു വീണ് തകർന്ന് ഒരു കുടുംബത്തിലെ 5 പേർ മരിക്കുകയും ചെയ്തു. ഉരുൾപൊട്ടലിനെ തുടർന്നുണ്ടായ മലവെള്ളപ്പാച്ചിലാണ് പിതാവ് സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന പെൺകുട്ടി തോട് മുറിച്ച് കടക്കുമ്പോൾ ഒഴുക്കിൽപ്പെട്ടത്. മഞ്ഞുവയൽ പൊട്ടൻകോട് മലയിൽ ഉരുൾപൊട്ടലിൽ തകർന്ന വീടിനകത്ത് കുടുങ്ങി രണ്ടുപേരാണ് മരിച്ചത്. മാവിൻചോട് ഭാഗത്താണ് ഉരുൾപൊട്ടലിൽ വൻ നാശമുണ്ടായത്. ചെറുശ്ശേരി മലയിലുണ്ടായ ചെറുതും വലുതുമായ ഉരുൾപൊട്ടലിൽ നിന്ന് ഒഴുകിയെത്തിയ മലവെള്ളം പുല്ലൂരാമ്പാറ ആനക്കാമ്പൊയിൽ പൊതുമരാമത്ത് റോഡ് തകർത്ത് കുറുകെ ഒഴുകി ഇരുവഴിഞ്ഞിപ്പുഴയിൽ പതിക്കുകയായിരുന്നു. ഈ മലവെള്ളപ്പാച്ചിലിൽ വീടുകളും തകർന്നു. ആനക്കാമ്പൊയിൽ മേഖലയിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് റവന്യൂ വകുപ്പ് നിർമ്മിച്ച ദുരിതാശ്വാസ ക്യാമ്പിൽ 24 കുടുംബങ്ങൾ 7 വർഷങ്ങളോളം താമസിച്ചു. വീടുകൾ ഭാഗികമായി തകർന്ന 11 കുടുംബങ്ങൾക്ക് താമരശ്ശേരി രൂപതയുടെ കീഴിലുള്ള സന്നദ്ധ സംഘടനയായ COD നേതൃത്വത്തിൽ സ്ഥലമേറ്റെടുത്ത് വീട് നിർമ്മിച്ച് നൽകി. പിന്നീട് പൂർണ്ണമായി വീട് തകർന്ന കുടുംബങ്ങൾക്ക് അരിപ്പാറയിൽ സർക്കാർ ഭൂമി വാങ്ങി നൽകുകയും ഭവന നിർമ്മാണത്തിന് ഫണ്ട് അനുവദിക്കുകയും ചെയ്തു. 7 വർഷത്തിന് ശേഷമാണ് ദുരന്തത്തിൽ അകപ്പെട്ടവർ ക്യാമ്പ് വിട്ടുപോയത്. Fasal Babu, news bureau, Thiruvambady.